മദ്യപിച്ച് ബോധമില്ലാത്ത പരുവത്തിൽ ലാവണ്യ സിദ്ധാർത്ഥിനെ കാണാൻ ചെന്നാൽ ഉറപ്പായും അവര് തമ്മിൽ പിന്നെയും വലിയ വഴക്കുണ്ടാവുമെന്ന് ഹേമന്തിന് തോന്നി. ഇനിയും സിദ്ധാർത്ഥ് മോശമായി എന്തെങ്കിലും പറഞ്ഞാൽ ലാവണ്യക്കത് കൂടുതൽ സങ്കടമാവുമെന്ന് കരുതി ഹേമന്ത് ഉടനെ അവളെ തടഞ്ഞു. നിൽക്ക്, നീ ഈ കോലത്തിൽ എന്തായാലും സിദ്ധാർത്ഥിനെ കാണാൻ പോവണ്ട. ആദ്യം നിനക്കിത്തിരി വെളിവ് വരട്ടെ, ഹേമന്ത് പറഞ്ഞു. എനിക്ക് നല്ല വെളിവുണ്ട് ഹേമന്ത്, നീ എന്നെ തടയാനൊന്നും നിൽക്കണ്ട. ഇന്നത്തോടെ ഞാൻ സിദ്ധാർത്ഥിന്റെ എല്ലാ കള്ളക്കളിയും തീർക്കും. അവൻ എന്നോട് നേരിട്ട് പറയും അവൾ ആരാണെന്ന്. പറയിക്കാൻ എനിക്കറിയാം, ലാവണ്യ പറഞ്ഞു. ലാവണ്യ, നിനക്ക് സിദ്ധാർത്ഥിനെ നന്നായി അറിയാവുന്നതല്ലേ? ഇപ്പോ നീ അങ്ങോട്ട് കയറി ചെന്നാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, നീ എന്ത് പറഞ്ഞാണ് അവിടേക്ക് കയറി ചെല്ലാൻ പോകുന്നത്? ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ എന്നവൻ ചോദിച്ചാ എന്ത് മറുപടി പറയും നീ? ഹേമന്ത് ചോദിച്ചു. അവൻ ചോദിക്കുന്നതെല്ലാം ശരിയാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും ലാവണ്യ അതൊന്നും കേൾക്കാത്ത മട്ടിൽ നിന്നു. ഹേമന്ത്, നീ ഇതല്ല ഇതിനപ്പുറം പറഞ്ഞാലും എന്റെ ഇന്നത്തെ തീരുമാനം ഞാൻ മാറ്റാനൊന്നും പോകുന്നില്ല. അങ്ങനെ അവനും അവളും എല്ലാവരെയും പറ്റിച്ച് സുഖിക്കണ്ട, ലാവണ്യ പറഞ്ഞു. അവരാരെ പറ്റിച്ചെന്നാ നീ പറയുന്നത്? നീലിമ അവന്റെ ആരായാലും അത് അവന്റെ ജീവിതമാണ്. നീ നീലിമ എന്തിനാ കൂടെ നിർത്തുന്നത് എന്ന് അവനോട് ചോദിക്കാൻ ആർക്കാണ് അധികാരം? പൂർണ്ണമായും അത് അവന്റെ ജീവിതമല്ലേ? നീ ഇങ്ങനെ ഓവറായി കുടിച്ചിട്ട് എന്തെങ്കിലും പറയാതെ ഒന്ന് കൂളാവുന്നുണ്ടോ? ഹേമന്ത് അവളെ സീറ്റിലേക്ക് തിരികെ ഇരുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ലാവണ്യ കുതറി. എന്നിട്ട് അവനെ കൂസാതെ മുന്നോട്ട് നടന്നു. ഹേമന്ത് അവളെ ഓടിച്ചെന്ന് തടഞ്ഞു. എടി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. സിദ്ധാർത്ഥിന്റെ മൂടിപ്പോ എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അവനെ അങ്ങോട്ട് കയറി ചൊറിയാൻ നിന്നാൽ ഉറപ്പായും അവൻ ചിലപ്പോ പിന്നെ നിന്നെ തല്ലും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ തടയാൻ നോക്കുന്നത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്ക്, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത്, മാറി നിൽക്ക്, എനിക്ക് പോണം. ലാവണ്യ ദേഷ്യത്തോടെ ഹേമന്തിനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും പോവാൻ ശ്രമിച്ചു. അപ്പോൾ ഹേമന്ത് ലാവണ്യയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവളെ തടഞ്ഞു. ലാവണ്യ അവന്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവനെ രൂക്ഷമായി നോക്കി. ലാവണ്യ, ചിലപ്പോ നീ കരുതുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല അവര് തമ്മില്. നീ വെറുതെ ഓരോന്ന് തെറ്റിദ്ധരിക്കുന്നാവും, ഹേമന്ത് അവളെ തണുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് നീലിമെന്ന സത്യമെങ്ങാനും ലാവണ്യ അറിഞ്ഞാൽ അവൾ തകർന്നു പോവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അവൻ ലാവണ്യയുടെ കൈകളിലെ പിടുത്തം ഒന്നുകൂടി മുറുക്കി. ലാവണ്യയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഹേമന്ത്, കൈയെടുക്ക്, ലാവണ്യ പറഞ്ഞു. ഇല്ല, സിദ്ധാർത്ഥിനെ കാണാൻ നിന്നെ ഇന്ന് ഞാൻ സമ്മതിക്കില്ല, ഹേമന്ത് അവളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ലാവണ്യ ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഹേമന്തിന് അറിയാവുന്നതാണ്. അത് നേരിട്ട് ലാവണ്യ സിദ്ധാർത്ഥിൽ നിന്ന് കേട്ടാൽ അവളുടെ മനസ്സെങ്ങനെയാവും അത് ഉൾക്കൊള്ളുക എന്നറിയാതെ ഹേമന്ത് പേടിച്ചു. അപ്പോഴൊക്കെയും അവൻ ലാവണ്യയുടെ നല്ലതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. സിദ്ധാർത്ഥ ലാവണ്യയുടെ സ്നേഹം ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല. അതേപോലെ ലാവണ്യ തന്റെ സ്നേഹവും.
ഹേമന്ത് പക്ഷേ സ്വാർത്ഥനൊന്നും ആയിരുന്നില്ല. അവൾക്ക് വേണ്ടി എന്തിനും അവൻ ഒപ്പമുണ്ടാവും. ലാവണ്യ തന്നെ തിരിച്ച് സ്നേഹിക്കണമെന്ന് പോലും അവന് നിർബന്ധമില്ലായിരുന്നു. ഹേമന്ത് കയ്യിൽ കയറി പിടിച്ചതുകൊണ്ട് ലാവണ്യ വളരെ അസ്വസ്ഥയായിരുന്നു. അവൾ ഉടനെ രൂക്ഷമായി അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് കൈയെടുക്ക്, എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. ലാവണ്യ മദ്യലഹരിയിൽ അങ്ങനെ പറയുന്നതാണെന്ന് കരുതി ഹേമന്ത് പിടുത്തം വിട്ടില്ല. അത്രയുമൊക്കെ പറഞ്ഞിട്ടും ഹേമന്ത് അനുസരിക്കാത്തത് കണ്ട് അവളുടെ നിയന്ത്രണം വിട്ടുപോയി. ലാവണ്യ ഹേമന്തിനെ ശക്തിയിൽ തള്ളി മാറ്റി. അവൻ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഹേമന്ത് ടേബിളിൽ തട്ടി വീണു. എന്നിട്ടും അവൻ അവളെ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് വിടാൻ തയ്യാറായില്ല. ഹേമന്ത് നിലത്ത് നിന്ന് എഴുന്നേറ്റ് വന്നു. എന്നിട്ട് പറഞ്ഞു, ലാവണ്യ, ഞാൻ പറയുന്നത് നീ സമാധാനമായി ഒന്ന് കേൾക്ക്, പ്ലീസ്. നീ ഇനി കൂടുതൽ ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട ഹേമന്ത്. നീ എന്തുകൊണ്ടാണ് എന്നെ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് വിടാത്തത് എന്നെനിക്ക് നന്നായി അറിയാം, ലാവണ്യ പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് കാര്യമറിയാതെ അവളെ നോക്കി. നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഹേമന്ത് സംശയത്തോടെ ചോദിച്ചു. ലാവണ്യ അത് കേട്ട് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായി അറിയാമടാ. നിനക്ക് ഒരുപാട് നാളായി എന്നെ ഇഷ്ടമാണെന്നും അറിയാം, ലാവണ്യ പറഞ്ഞു. അവളുടെ മുഖത്ത് അപ്പോഴുണ്ടായിരുന്ന പുച്ഛം ഹേമന്തിനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോ നീ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അഭിനയിച്ചതാണോ? ഹേമന്ത് വേദനയോടെ ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നോക്ക് ഹേമന്ത്, സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നീ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് ഇപ്പോഴും സംസാരിക്കുന്നത് തന്നെ. അല്ലാതെ എനിക്ക് നിന്നോടൊന്നുമില്ല. ലാവണ്യ പറഞ്ഞ വാക്കുകൾ കേട്ട് ഹേമന്ത് ആകെ വല്ലാതെയായി. അവൾ ഒരിക്കലും തന്നോട് അങ്ങനെ പറയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതിന്റെ ഞെട്ടൽ അവന്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോ ഞാൻ നിനക്ക് ആരുമല്ലേ? ഹേമന്ത് വിഷമത്തോടെ ചോദിച്ചു. അല്ല, നീ എനിക്ക് ജസ്റ്റ് സിദ്ധാർത്ഥിന്റെ ഫ്രണ്ട് മാത്രം. അവനെ എന്റെ വഴിക്ക് കൊണ്ടുവരാൻ നീ മുഖേന പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നു. അതുകൊണ്ടാണ് നിന്നോട് എപ്പോഴും ഓരോന്ന് ചോദിക്കുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് നിന്നോടൊരു കോപ്പുമില്ല. ഇപ്പൊ ക്ലിയർ ആയല്ലോ? ലാവണ്യ പറഞ്ഞു. അവളുടെ ശബ്ദം അപ്പോഴും കുഴഞ്ഞിരുന്നു. പക്ഷേ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും ഹേമന്തിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവനറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ലാവണ്യ കാണാതെ ഹേമന്ത് കണ്ണു തുടച്ചു. പക്ഷേ നീ ഇത്ര സെൽഫിഷ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഹേമന്ത്. നിനക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് സിദ്ധാർത്ഥിന്റെ ഒപ്പം ഞാൻ ഒരിക്കലും ഒരുമിക്കരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ലാവണ്യ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹേമന്ത് ഒരക്ഷരം പിന്നെ സംസാരിച്ചില്ല. അവന് ശരിക്കും ഒന്നും പറയാൻ സാധിച്ചില്ല എന്നതാണ് ശരി. ലാവണ്യ അവൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അവൾക്ക് അത് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും ഹേമന്തിന് പരാതിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ലാവണ്യ സിദ്ധാർത്ഥിനെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ഹേമന്തിന് താങ്ങാൻ സാധിച്ചില്ല. അവൾക്ക് വേണ്ടി മാത്രമാണ് അവൻ അത്രയും നേരം സംസാരിച്ചതെന്നോർത്തപ്പോൾ അവന് തന്നോട് തന്നെ പുച്ഛം തോന്നി.
നീ എന്നെ ഇങ്ങനെയൊക്കെയാണ് കരുതി വെച്ചത് എന്നെനിക്കറിയില്ലായിരുന്നു. ഞാൻ നിനക്ക് സിദ്ധാർത്ഥിനെ വഴക്ക് കിട്ടരുതെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, ഹേമന്ത് പറഞ്ഞു. നീ എന്റെ നല്ലതാഗ്രഹിച്ചതൊക്കെ മതിയടാ. എനിക്ക് നിന്നെ നന്നായി മനസ്സിലായി. സിദ്ധാർത്ഥുമായി എന്നെ അകറ്റാൻ പോലും നീ ശ്രമിക്കും. അത്ര മോശമാണ് നീ. അതിനാണ് നീ ഇപ്പോഴും ശ്രമിക്കുന്നത്, ലാവണ്യ വീണ്ടും പറഞ്ഞു. ഇത്തവണ ഹേമന്തിന്റെ നിയന്ത്രണം വിട്ടു തുടങ്ങിയിരുന്നു. അവൻ ദേഷ്യം അടക്കാൻ ശ്രമിച്ചു. ലാവണ്യ, ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ തീരെ മനസ്സിലാക്കിയിട്ടില്ല. അതിനി എനിക്ക് മനസ്സിലാക്കി തരാൻ താല്പര്യവുമില്ല. ഞാൻ നിന്റെ നല്ല സുഹൃത്തെങ്കിലും ആണെന്നായിരുന്നു എന്റെ ധാരണ. നീ അതിപ്പോ തിരുത്തി തന്നു, നന്ദിയുണ്ട്, ഹേമന്ത് പറഞ്ഞു. അവന്റെ വിഷമത്തോടുള്ള സംസാരം കേട്ടിട്ടും ലാവണ്യയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൾക്ക് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. അവൾ കൂളായിരിക്കുന്നത് കണ്ടപ്പോൾ ഹേമന്ത് അവളെ തന്നെ നോക്കി. പക്ഷെ ലാവണ്യ, നീ സിദ്ധാർത്ഥിനെ കാണാൻ ഇപ്പൊ പോവരുത്, എന്റെ റിക്വസ്റ്റാണ്, ഹേമന്ത് പറഞ്ഞു. ഞാൻ പോവും, നീ എന്നെ തടുക്കാൻ നിൽക്കണ്ട. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, സിദ്ധാർത്ഥിനെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കിയാലും നിനക്കൊരിക്കലും എന്നെ കിട്ടാൻ പോകുന്നില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. മേലാൽ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുത്, മാറി നിൽക്ക്. ലാവണ്യ പറഞ്ഞത് കേട്ട് ഹേമന്ത് ദേഷ്യത്തോടെ അവന്റെ കൈകൊണ്ട് ടേബിളിൽ ആഞ്ഞടിച്ചു. അത് കണ്ട് ആ ബാറിലെ മിക്കവരും അവനെ നോക്കി. അവൻ അത്രയും ദേഷ്യപ്പെട്ട് ലാവണ്യയും ആദ്യമായി കാണുകയായിരുന്നു. അവളുടെ മുഖത്തും ആശ്ചര്യം തെളിഞ്ഞു. നീ എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, പറഞ്ഞാ മനസ്സിലാവില്ലെങ്കിൽ കിട്ടുമ്പോ പഠിച്ചോളും. ഹേമന്ത് അത്രമാത്രം പറഞ്ഞിട്ട് ചെയറിൽ ചെന്നിരുന്ന് മദ്യം ബോട്ടിലോടെ എടുത്തു കുടിച്ചു. ലാവണ്യ അവനെ ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. പക്ഷെ അവൾ അന്ന് സിദ്ധാർത്ഥിനെ കാണാൻ ശ്രമിച്ചില്ല. ഹേമന്ത് പറഞ്ഞതുകൊണ്ടല്ല, കുടിച്ചിട്ട് ലക്കില്ലാതെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അവൾക്ക് തോന്നിയില്ല. ലാവണ്യ നേരെ അവളുടെ വീട്ടിലേക്ക് ചെന്നു. അല്പനേരം വിശ്രമിച്ചിട്ടും അവൾക്ക് സ്വസ്ഥത കിട്ടിയില്ല. നീലിമ സിദ്ധാർത്ഥിന്റെ ആരാണെന്നറിയാതെ തനിക്കിനി ഉറങ്ങാൻ പോലും സാധിക്കില്ല എന്നവൾക്ക് അന്ന് മനസ്സിലായി. ബാറിലിരുന്ന് അപ്പോഴും ഹേമന്ത് ലാവണ്യയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയായിരുന്നു. അവൾ സുരക്ഷിതയായി വീട്ടിലെത്തി കാണുമോ എന്ന് അന്വേഷിക്കാൻ ഹേമന്തിന് തോന്നി. പക്ഷേ അവൾ തന്നോട് പറഞ്ഞ ഓരോ വാക്കുകളും അവന്റെ മനസ്സിലൂടെ വീണ്ടും വീണ്ടും കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഹേമന്ത് ലാവണ്യയെ പിന്നെ വിളിച്ചില്ല. പിറ്റേന്ന് കാലത്ത് സിദ്ധാർത്ഥ് ഉറക്കത്തിൽ നിന്നുണർന്നു. കഴിഞ്ഞ രാത്രി ഒരുപാട് സമയം ജോലികൾ തീർക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കേണ്ടി വന്നതിന്റെ ക്ഷീണം അവന്റെ മുഖത്തുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കുളിക്കാനായി കയറി. അപ്പോഴൊക്കെയും അവന്റെ മനസ്സിൽ നീലിമയെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരുന്നു. നീലിമ ഇതൊന്നും അറിയാതെ താഴെ മല്ലികയുടെ കൂടെ കിച്ചണിലായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയ സിദ്ധാർത്ഥ് കണ്ണാടി നോക്കി.
നീലിമ ഓഫീസിൽ പോയി കാണുമോ? പോവും മുന്നേ അവൾക്ക് എന്നോടൊന്ന് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഇങ്ങോട്ട് കയറി വന്നൂടെ, വെറുതെ കാണാൻ? സിദ്ധാർത്ഥ ആലോചിച്ചു. അപ്പോഴാണ് തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവൻ ചിന്തിച്ചത്. ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളിൽ പോലും ശ്രദ്ധ കുറഞ്ഞിരിക്കുന്നു. മനസ്സ് മുഴുവൻ അവളാണ്. ഷെടാ, എനിക്കെന്തേ പറ്റുന്നേ? ഏതു നേരവും ഇവളെ കാണണമെന്നൊക്കെയാണല്ലോ തോന്നുന്നേ. അതെന്താ അങ്ങനെ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.